ഒരു 37 വയസ്സുകാരന് ഇനിയും ക്രിക്കറ്റിൽ എന്ത് ബാല്യം എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി നൽകിക്കൊണ്ട് അയാൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് നീങ്ങുമ്പോൾ അയാൾക്ക് നേടിയത് 120 പന്തുകളിൽ 135 റണ്ണുകൾ. 2023-ൽ അവസാനമായി ഇന്ത്യൻ മണ്ണിൽ സെഞ്ചുറി കുറിച്ച ആ താരം വീണ്ടും ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ ഒരു സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്ന് സംപൂജ്യനായി മടങ്ങിയത് അയാൾക്കെതിരെയുള്ള വിമർശനങ്ങളുടെ ശക്തി കൂടി വരികയായിരുന്നു. എന്നാൽ അതിനെല്ലാം ശക്തമായ മറുപടി നൽകുകയാണ് കിങ് കോഹ്ലി ഇന്നലെ നേടിയ ആ സെഞ്ചുറിയിലൂടെ. 2023-ലാണ് അദ്ദേഹം അവസാനമായി ഇന്ത്യൻ മണ്ണിൽ ഒരു സെഞ്ചുറി കുറിക്കുന്നത്. അത് ഏകദിന ലോകകപ്പിൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ വർഷം ആദ്യം പാകിസ്ഥാനെതിരെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു സെഞ്ചുറി നേടിയെങ്കിലും പിന്നീട് വന്ന ഓസ്ട്രേലിയൻ പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങളും സംപൂജ്യനായി മടങ്ങിയത് അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് ശക്തി കൂട്ടുന്നതായിരുന്നു. എന്നാൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഇന്നലത്തെ വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ് എന്ന് പറയാം. കാരണം മാസും ക്ലാസും ഒരുപോലെ കൂടിച്ചേർന്ന ഒരു മത്സരമായിരുന്നു. രോഹിത് ശർമ്മയുടെ കൂടെ മത്സരത്തിൽ അതിവേഗം റണ്ണുകൾ നേടി രോഹിത്തിന് ശേഷം ഋതുരാജ്, അതുപോലെ വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഔട്ടായതിനു ശേഷം ഇന്ത്യ പ്രതിരോധത്തിലേക്ക് വലിയേണ്ട സമയമായപ്പോൾ കൃത്യമായ പന്തുകൾ നോക്കി കളിച്ചുകൊണ്ടും അതിനുശേഷം സെഞ്ചുറി നേടിയതിനു ശേഷം വീണ്ടും തകർപ്പൻ ഷോട്ടുകൾ കൊണ്ടെല്ലാം ഒരു മാസ് ക്ലാസ് ചേർന്ന ഒരു മത്സരമായിരുന്നു ഇന്നലെ വിരാട് കോഹ്ലി കാഴ്ചവെച്ചതെന്ന് പറയാം. ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ വിജയത്തിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ മറ്റൊരു ODI വിജയ പരമ്പര കൂടി നേടാമെന്ന, പേസർമാരെ വെച്ചുകൊണ്ട് നേടാമെന്ന ഒരു ആഗ്രഹവുമായാണ് സൗത്ത് ആഫ്രിക്ക എത്തിയത്. എന്നാൽ അവരുടെ എല്ലാ സ്വപ്നങ്ങളെ ദുസ്വപ്നമാക്കിക്കൊണ്ടാണ് ഇന്നലെ വിരാട് കോഹ്ലിയും അതുപോലെ രോഹിത് ശർമ്മയുടെ എല്ലാം ഇന്നിങ്സുകൾ എന്ന് പറയാം. ഇന്നലെ 352-ാമത്തെ സിക്സ് നേടിക്കൊണ്ട് രോഹിത് ശർമ്മ ODIയിലെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരം എന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കുകയാണ്. 52-ാമത് സെഞ്ചുറി തികച്ച വിരാട് കോഹ്ലി മറികടന്നത് 51 സെഞ്ചുറികൾ നേടിയ സച്ചിൻ തെണ്ടുൽക്കറിന്റെ റെക്കോർഡായിരുന്നു. ക്രിക്കറ്റിലെ ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുക എന്ന റെക്കോർഡാണ് ഇന്നലെ വിരാട് കോഹ്ലി മറികടന്നത്. 37-ാമത്തെ ഓവറിൽ യാൻസനെ ബൗണ്ടറി നേടിക്കൊണ്ടാണ് വിരാട് കോഹ്ലി സെഞ്ചുറി തികച്ചത്. അതിനുശേഷം വന്ന 17 പന്തുകളിൽ 33 റണ്ണുകളാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ളത്. കരിയറിലെ 83-ാമത് സെഞ്ചുറി തികച്ച വിരാട് കോഹ്ലിക്ക് ഇനി വെറും 17 സെഞ്ചുറികൾക്കപ്പുറമാണ് 100-ാമത് സെഞ്ചുറി എന്ന ഒരു മാന്ത്രിക നമ്പർ ഇനി മുമ്പിലുള്ളത്. എന്തായാലും അതിനും ഇനിയൊരു ബാല്യം കൂടി ബാക്കിയുണ്ട് എന്നതാണ് ഈ ഒരു ഇന്നിങ്സിലൂടെ വിരാട് കോഹ്ലി പറഞ്ഞു വെക്കുന്നത്.